രാജ്യത്തിനെതിരെ കൂടുതൽ ഉപരോധം ഏർപ്പെടുത്താനുള്ള അമേരിക്കൻ നീക്കത്തിനെതിരെ റഷ്യയുടെ തിരിച്ചടി. റഷ്യയിലുള്ള എഴുന്നൂറ്റി അൻപത്തി അഞ്ച് അമേരിക്കൻ നയതന്ത്ര ഉദ്യോഗസ്ഥർ ഉടൻ രാജ്യം വിടണമെന്ന നിർദ്ദേശം നൽകിയതായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ വ്യക്തമാക്കി.
അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ റഷ്യയുടെ ഇടപെടലുണ്ടായെന്ന വിവാദത്തെ തുടർന്നാണ് റഷ്യക്കെതിരെ കൂടുതൽ ഉപരോധം ഏർപ്പെടുത്താൻ റിപ്പബ്ലിക്കൻ ഡെമോക്രാറ്റിക് പാർട്ടികൾ സംയുക്തമായി തീരുമാനിച്ചത്. ഉപരോധം ഏർപ്പെടുത്താൻ നിർദ്ദേശിക്കുന്ന ബിൽ യു എസ് കോൺഗ്രസിന്റെ ഇരുസഭകളിലും പാസാക്കുകയും ചെയ്തു. എന്നാൽ ബില്ലിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇതുവരെയും ഒപ്പുവച്ചിട്ടില്ല. ഇതിനു പിന്നാലെയാണ് രാജ്യത്തിനെതിരെ കൂടുതൽ ഉപരോധം ഏർപ്പെടുത്താൻ അമേരിക്ക നടത്തുന്ന നീക്കത്തിനെതിരെ റഷ്യ ശക്തമായി തിരിച്ചടിച്ചത്. റഷ്യയിൽ പ്രവർത്തിക്കുന്ന ആയിരത്തിലധികം അമേരിക്കൻ നയതന്ത്ര ഉദ്യോഗസ്ഥരിൽ എഴുന്നൂറ്റി അൻപത്തിയഞ്ച് പേരോട് രാജ്യം വിടാൻ നിർദ്ദേശം നൽകിയെന്ന് പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ സ്ഥിരീകരിച്ചു. അമേരിക്കയുമായുള്ള റഷ്യയുടെ ബന്ധം മെച്ചപ്പെടുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നതായും എന്നാൽ അത് ഉടനെ തന്നെ സംഭവിക്കാൻ സാധ്യതയില്ലെന്നും പുടിൻ വ്യക്തമാക്കി. റഷ്യക്കെതിരായ അമേരിക്കയുടെ ഏത് നീക്കത്തിനും അതേ നാണയത്തിൽ തന്നെ തിരിച്ചടി നൽകുമെന്ന സൂചനയും പുടിൻ നൽകി. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ റഷ്യയുടെ ഇടപെടലുണ്ടായെന്ന ആരോപണത്തിന് പിന്നാലെ ഒബാമ സർക്കാർ കഴിഞ്ഞ ഡിസംബറിൽ റഷ്യക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തിയിരുന്നെങ്കിലും അമേരിക്കയ്ക്ക് തിരിച്ചടി നൽകാൻ പുടിൻ തയ്യാറായിരുന്നില്ല. ഡൊണാൾഡ് ട്രംപിന് കീഴിൽ അമേരിക്കയുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയാണ് തിരിച്ചടി നൽകുന്നതിൽ നിന്ന് പുടിനെ പിന്തിരിപ്പിച്ചത്. International desk, news eighteen.
ഉപാധികൾ അംഗീകരിക്കാൻ തയ്യാറാണെങ്കിൽ ഖത്തറുമായി ചർച്ച നടത്തുമെന്ന് സൗദി അടക്കമുള്ള രാജ്യങ്ങൾ. ഭീകര സംഘടനകൾക്ക് സാമ്പത്തിക സഹായം നൽകുന്ന നടപടി ഖത്തർ അവസാനിപ്പിക്കണമെന്നും ജി സി സി രാജ്യങ്ങൾ ആവശ്യപ്പെട്ടു.
ബഹ്റിൻ തലസ്ഥാനമായ മനാമയിൽ സംഘടിപ്പിച്ച യോഗത്തിലാണ് Saudi Arabia, U A E, Bahrain, Egypt എന്നീ രാജ്യങ്ങൾ ഗൾഫ് പ്രതിസന്ധിയിൽ നിലപാട് ആവർത്തിച്ചത്. ഖത്തറിന് മുന്നിൽ വച്ച പതിമൂന്ന് ഉപാധികൾ അംഗീകരിക്കാൻ രാജ്യം തയ്യാറാകണം, അല്ലാത്ത പക്ഷം പ്രതിസന്ധി പരിഹരിക്കുന്നതിനുള്ള ചർച്ചകൾക്ക് പ്രസക്തിയില്ലെന്നും സൗദി അടക്കമുള്ള രാജ്യങ്ങൾ വ്യക്തമാക്കി. തീവ്രവാദ സംഘടനകൾക്ക് സാമ്പത്തിക സഹായം നൽകുന്നത് അവസാനിപ്പിക്കാൻ ഖത്തർ തയ്യാറായിട്ടില്ലെന്നും ഗൾഫ് രാജ്യങ്ങൾ കുറ്റപ്പെടുത്തി. ഖത്തർ പൗരന്മാർക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയതിലൂടെ ഹജ്ജ് തീർത്ഥാടനത്തെ രാഷ്ട്രീയവൽക്കരിക്കുകയാണെന്ന ഖത്തറിന്റെ ആരോപണത്തെയും സൗദി തള്ളി. രാജ്യത്തിന്റെ പരമാധികാരത്തെ മാനിക്കാൻ തയ്യാറായാൽ ഗൾഫ് പ്രതിസന്ധി പരിഹരിക്കാൻ ജി സി സി രാജ്യങ്ങളുമായി ചർച്ചകൾക്ക് തയ്യാറാണെന്ന് ഖത്തർ അമീർ വ്യക്തമാക്കിയിരുന്നു. ഈ പശ്ചാത്തലത്തിൽ ഖത്തറിനെതിരെ ജി സി സി രാജ്യങ്ങൾ കൂടുതൽ ഉപരോധം ഏർപ്പെടുത്തുമോ അതോ ചർച്ചകൾക്ക് തയ്യാറാകുമോ എന്നത് സംബന്ധിച്ച് വിശദീകരണമുണ്ടാകുമെന്നാണ് മനാമ യോഗത്തിൽ പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ഖത്തറിനെതിരെ കൂടുതൽ ഉപരോധം ഏർപ്പെടുത്തുന്ന വിഷയം യോഗത്തിൽ ചർച്ചയായില്ല. നേരത്തെ ഗൾഫ് പ്രതിസന്ധി പരിഹരിക്കാൻ കുവൈത്ത് അമീറും തുർക്കി പ്രസിഡന്റ് തയ്യിബ് എർദോഗാനും സജീവ ഇടപെടൽ നടത്തിയിരുന്നു. International desk, news eighteen.
സംസ്ഥാനത്ത് മൺസൂൺ കാല ട്രോളിംഗ് നിരോധനം ഇന്ന് അർദ്ധരാത്രിയോടെ അവസാനിക്കും. മത്സ്യബന്ധന ബോട്ടുകളെല്ലാം അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി കടലിൽ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. മഴ കുറഞ്ഞത് മത്സ്യലഭ്യതയെ ബാധിക്കുമോ എന്ന ആശങ്കയിലാണ് തൊഴിലാളികൾ.
തീരപ്രദേശത്ത് ഒന്നര മാസത്തെ വറുതിയുടെ കാലം അവസാനിക്കുകയാണ്. അർദ്ധരാത്രിയോടെ മൺസൂൺ കാല ട്രോളിംഗ് നിരോധനം തീരും. മത്സ്യബന്ധന ബോട്ടുകൾ ചാകര തേടി വീണ്ടും കടലിലിറങ്ങും. പഴയ വലകളുടെ കേടുപാടുകൾ തീർത്തും പുതിയ വലകൾ തയ്യാറാക്കിയും ബോട്ടുകളുടെ അറ്റകുറ്റപ്പണികളെല്ലാം പൂർത്തിയാക്കിയും തീരം ഒരുങ്ങിക്കഴിഞ്ഞു.
വളരെ പ്രതീക്ഷയോടെയാണ് പോകുന്നത്. പിന്നെ എല്ലാം ദൈവത്തിൻ്റെ കയ്യിൽ.
പ്രതീക്ഷയേ ഉള്ളൂ നമുക്ക്. ഇതുമായിട്ടുള്ള പ്രതീക്ഷയാണല്ലോ ഇത് ഇതിങ്ങനെ വരുന്നത്.
പോയി എന്തെങ്കിലും കിട്ടണം. കിട്ടിയാലേ ഞങ്ങൾക്കും കൂടെ എന്തെങ്കിലും അരി മേടിക്കാനുള്ള കാശ് കിട്ടത്തുള്ളൂ.
ഇക്കഴിഞ്ഞ ജൂൺ പതിനൊന്നിനാണ് ട്രോളിംഗ് നിരോധനം തുടങ്ങിയത്. രജിസ്റ്റർ ചെയ്ത നാലായിരത്തി അഞ്ഞൂറ് ബോട്ടുകളാണ് സംസ്ഥാനത്തുള്ളത്. ഇക്കുറി മഴ കുറഞ്ഞതിനാൽ ചാകര ലഭിക്കുമോ എന്ന ആശങ്കയും മത്സ്യത്തൊഴിലാളികൾക്കുണ്ട്.
ഈ നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ ഈ മറ്റ് സ്ഥലങ്ങളിൽ കരിക്കാടികൾ കയറി, അധികമായി കയറി അങ്ങനെ പേപ്പറിൽ പത്രങ്ങളൊക്കെ ഞങ്ങൾ കണ്ടു. പക്ഷേ കരിക്കാടിയൊക്കെ ആവശ്യം പോലെ പോകാനും കരിക്കാടിയൊക്കെ ആവശ്യം പോലെ വേറെ സ്ഥലങ്ങളിൽ കയറി അതിൻ്റെ പേരിൽ ഇവിടെ ഇനി എന്തെങ്കിലും ഒരു പോരായ്മ വരുമോ എന്നുള്ളൊരു
പ്രയാസം ഞങ്ങൾക്ക്.
വിഷമം ഞങ്ങൾ ഞങ്ങൾക്കുണ്ട്.
ഈ ട്രോളിങ് നിരോധനം കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു പ്രതീക്ഷയുള്ളത് ഈ കരിക്കാട്ടിൻ്റെ ഗുണമാണ്. പക്ഷെ കടലിങ്ങനെ കിടക്കുന്നതുകൊണ്ട് വരാനെടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ് ബോട്ടിനും വള്ളത്തിനുമെല്ലാം.
കണവ, ചെമ്മീൻ തുടങ്ങിയവയാണ് ട്രോളിംഗ് നിരോധനം കഴിഞ്ഞാൽ ആദ്യം ലഭിക്കുന്ന മത്സ്യങ്ങൾ. വല, ചൂണ്ട പോലുള്ള മത്സ്യബന്ധന ഉപകരണങ്ങൾക്ക് ജി എസ് ടിയിൽ നികുതി കൂട്ടിയത് തിരിച്ചടിയായിട്ടുണ്ട്. കൂടാതെ ഡീസൽ ക്ഷാമവും പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. News eighteen Kollam.